ദേ
പള്ളി കാണണ്ടേ? പള്ളി വീഡിയോ ഒക്കെ എടുത്തു വെക്കാം, അവിടെ ചെന്നിട്ട് പിന്നെ പള്ളിയൊക്കെ എടുക്ക്, പള്ളിയുടെ കുരിശൊക്കെ എടുക്ക്,
എടുക്കാം.
മുകളെടുക്ക്. ഇതാണ് പ്രധാനം, അതാ അതാണ് പ്രധാനം. കുറച്ചങ്ങോട്ട് പോട്ടെ, പുല്ലിക്കൂടെ നടന്നു പോകും.
ഇവിടെ ചവിട്ടാ.
ആ ഇതില് പോ, ഇതില് പോ, ഇതില് പോ. അവിടെ ചെന്നിട്ട് വീഡിയോ എടുത്തിട്ട് ഇങ്ങോട്ട് പെട്ടെന്ന് വരണേ.
ശരി മാറ്.
പറയടോ മൈക്ക് പറ, പിന്നെ പറയടോ.
അപ്പം ഞാൻ ഒരു പള്ളിയിലാണ് നിൽക്കുന്നത്. അച്ഛൻ്റെ നാട്ടിൽ ആലപ്പുഴയിലാണ് ഇത് ഈ പള്ളിയുള്ളത്.
ചരിത്ര പ്രസിദ്ധമായ
ആ ഇപ്പോൾ ഒരുപാട് വർഷം പഴക്കമുള്ളൊരു പള്ളിയാണിത്. ഇതിൻ്റെ ഗ്രൗണ്ടൊക്കെ നല്ല രസമാണ്. എന്താ നിറയെ ചെടികളുണ്ട്. ദേ യേശുവിൻ്റെ കുറച്ച് പ്രതിമകൾ വച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ സ്ഥലം മനോഹരമായിട്ടാണ് വെച്ചേക്കുന്നത്. നല്ല രസമുണ്ടല്ലേ ഇവിടെ കാണാൻ. നമുക്ക് അങ്ങോട്ടൊക്കെ പോകാം ബാ. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് ഇതിൻ്റെ അകത്തോട്ട് വരേണ്ട വരേണ്ടതാണ്. നല്ല രസമാണ്. ഇതിൻ്റെ അകത്ത് വരുന്ന ഭയങ്കര ഫീലിങ്സാണ്. നിങ്ങൾ വരേണ്ട മസ്റ്റായിട്ട് വരേണ്ട ഒരു പള്ളിയാണ് ഈ പള്ളി. ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. ഇതാ നോക്കാം മോനെ, ആറ് സീതയായി. നല്ല രസമുണ്ട് ഇതിൻ്റെ ഗ്രൗണ്ട് വർക്കൊക്കെ നോക്കൂ.
ആ കൊട്ടാരം എടുക്കാം.
ഓ ആ കൊട്ടാരമില്ലല്ലോ.
ഇതെന്താ പുല്ലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്?
നല്ല രസമുണ്ട്. കറുകപ്പുല്ലൊക്കെ ദർ ദർപ്പ കറുകയൊക്കെ കൊണ്ടിട്ട്. ഇതാ മാതാവ് കന്യാമറിയത്തിൻ്റെ സ്വർഗാരോഹണം. കൊള്ളാല്ലേ? ഇത് അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇനി അങ്ങോട്ട് പോയ റോഡാ, നമുക്ക് തിരിച്ചു പോവാം. ഇതിൻ്റെ ഫുൾ വിഷൻ ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇങ്ങനെ ഒരു ഫോട്ടോ ഇങ്ങനെ എടുക്കണം. സീത എവിടെ ചെന്ന് നിൽക്ക്? അവിടെ നിന്നോ, അവിടെ നിന്നോ, ഇവിടെ നിൽക്ക്. എടി അങ്ങനെയല്ല, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ നിൽക്ക്. ആ വാ, നമുക്ക് അങ്ങ് പോവാം. ദേ ഇവിടെ നിൽക്ക്, ഇങ്ങ് വാ.
ബാ.
ആ കൊട്ടാരം എടുക്ക് ചേച്ചി.
കൊട്ടാരം അല്ലടി, ഇത് പള്ളിയാ.
പള്ളിയെങ്കിൽ പള്ളി എടുക്ക്.
എടുത്തു,
ഇത് ആ വെള്ള വെള്ള ആ വെള്ള എടു, വെള്ള കൊട്ടാരം, വെള്ള പള്ളി.
അതൊക്കെ എടുത്തു. ഫസ്റ്റായിട്ട് വന്ന് നോക്കേണ്ട ഒരു സ്ഥലമാണ്. ഇതിൻ്റെ അകത്ത് ഇരുന്ന ഭയങ്കര ഫീലിങ്സ് ആണ്.
പിന്നെ കുറെ ഉണ്ട്.
ആ, നല്ല രസമാണ് ഇതിൻ്റെ അകത്ത്. അകത്ത് വീഡിയോ എടുക്കാൻ സമ്മതിക്കൂല.
ഇവിടെ വെള്ള ആവശ്യമുണ്ടല്ലോ,
ആ,
അതൊക്കെ ഉണ്ട്.
നല്ല രസമാണ്.
നിങ്ങൾ വന്ന് നോക്കണം. ആ വെള്ളപ്പൂവിനെടുത്ത് കാണിച്ചെടുക്ക്.
ആ, നമ്മുടെ വീട്ടിലുണ്ടല്ലോ അത് ലില്ലി.
അങ്ങനെ ലില്ലി
ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്,
അവിടെ ഇരിക്കാം,
അവിടെ ഇരിക്കണ്ട.
അങ്ങനെ
പോടി, എണീക്കടി.
കാണൂല.
എടി എണീക്കത് കാണും. എടി നോക്ക് ഇങ്ങോട്ട്, നടുക്ക് നിക്ക്, കാണുന്നുണ്ട്.